സ്വർണം പൂശിയ പാളികൾ, വിശ്വാസത്തിന്റെ ശക്തി കേന്ദ്രം. ദേവാലയത്തിന്റെ അതിർത്തികൾ കടന്ന് പുറത്തുപോയപ്പോൾ അതിന് പിന്നാലെ പുറത്തു വന്ന കഥകൾ സാധാരണ അന്വേഷണങ്ങളുടേതല്ല. ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ പുതിയ മൊഴികൾ, മറഞ്ഞിരിക്കുന്ന ബന്ധങ്ങൾ, അനുസൂചിതമായ തീരുമാനങ്ങൾ ഇവയെല്ലാം ഒരുമിച്ച് ചേർന്ന് ശബരിമലയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിവാദകരമായ അധ്യായത്തെ തീർത്തു. ഈ കേസിനിയൊരു നഷ്ടപ്പെട്ട പാളിയുടേതല്ല, പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനുള്ള സത്യാന്വേഷണത്തിന്റെ യാത്രയായി മാറുകയാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നിർണായകമായ ചില തെളിവുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ യാത്രയിൽ പുറത്തു വന്ന നിർണായക വെളിപ്പെടുത്തലുകളും ഇതിനോടകം അറസ്റ്റിലായവരെ ചൊല്ലിയുള്ള വിവരങ്ങളും ഇനി ആരെല്ലാം അന്വേഷണത്തിന്റെ വലയത്തിലേക്ക് എത്തുമെന്ന ചോദ്യവും ബാക്കിയാവുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ കൂടുതൽ അറസ്റ്റിന് സാധ്യതയാവുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി വളരെ നിർണായകമാണ്. ഈ മൊഴി ഹൈക്കോടതിയെ SIT അറിയിക്കും. അതിനുശേഷമാകും കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാവുക. അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെയും തന്ത്രിയെയും സംശയ നിഴലിലാക്കുന്നതാണ് മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മന്ത്രിയുമായി നേരത്തെ പരിചയമുണ്ടായിരുന്നതായി പോറ്റി തന്നോട് പറഞ്ഞിരുന്നുവെന്ന് പത്മകുമാർ മൊഴി നൽകിയെന്നാണ് റിപ്പോർട്ട്. താൻ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ unnikrishnan potti ശബരിമലയിലുള്ള വ്യക്തിയായിരുന്നു. പോറ്റി ശബരിമലയിൽ പ്രവർത്തിച്ചിരുന്നത് തന്ത്രി കുടുംബത്തിന്റെ ആളായിട്ടാണ്. താൻ പോറ്റിയെ പരിചയപ്പെടുന്നതിന് മുൻപ് തന്നെ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനുമായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പരിചയമുണ്ടായിരുന്നു. ഇതാണ് പത്മകുമാറിന്റെ മൊഴി. ശബരിമലയിൽ നടന്നത് സ്വർണ്ണക്കൊള്ളയാണെന്ന ആരോപണം പത്മകുമാർ ഇനിയും സമ്മതിച്ചിട്ടില്ല. ശബരിമലയെ പുനരുദ്ധരിക്കാനുള്ള നടപടികളാണ് നടന്നതെന്നും സ്വർണം തട്ടിയെടുക്കാൻ വേണ്ടിയല്ല ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ ഉരുപ്പടികൾ കൊടുത്തുവിട്ടതെന്നുമാണ് വിശദീകരണം. സ്വർണ്ണ ഉരുപ്പടികൾക്ക് കാലപ്പഴക്കത്തെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതിനാൽ അത് മിനുക്കാനും ഒപ്പം തന്നെ അറ്റകുറ്റപ്പണികൾ നടത്താനും വേണ്ടിയാണ് കൊണ്ടുപോയതെന്നാണ് പറയുന്നത്. എന്നാൽ രേഖകളിൽ ചെമ്പെന്ന് എഴുതിയതിൽ വ്യക്തമായ മറുപടിയില്ല. ദ്വാരപാലക പാളികളും കട്ടിളപ്പാളിയും വാതിലും ഉൾപ്പെടെയുള്ളവയാണ് കൊണ്ടുപോയതെന്നും പത്മകുമാർ പറയുന്നു. ഈ തീരുമാനം താൻ മാത്രമായി എടുത്തതല്ല, എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള തീരുമാനമെന്നാണ് പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രിയോ കടകംപള്ളി സുരേന്ദ്രനോ പ്രത്യേക താൽപര്യം എടുത്തതിന് തെളിവൊന്നും പത്മകുമാർ നൽകിയിട്ടുമില്ല. പോറ്റി ശബരിമലയിൽ ശക്തനായത് തന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിലെന്നും മൊഴി നൽകിയിട്ടുണ്ട്. ശബരിമലയിൽ സ്പോൺസറാകാൻ പോറ്റി സർക്കാരിൽ ആരെയൊക്കെയോ സമീപിച്ചെന്ന കാര്യത്തിൽ പത്മകുമാർ കൃത്യമായ ഉത്തരം നൽകിയില്ല.
ഗോൾഡ് പ്ലേറ്റിംഗ് വർക്കുകൾ സന്നിധാനത്ത് ചെയ്യാൻ കഴിയാത്തതിനാലാണ് മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്നും ഉദ്യോഗസ്ഥരോട് കൃത്യമായ തൂക്കവും അളവുമെടുത്ത് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പത്മകുമാർ അഭിപ്രായപ്പെട്ടു. കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഭരണസമിതിയുടെ കാലത്തും ക്ലാഡിംഗ് വർക്കുകൾ പുറത്തു കൊണ്ടുപോയി നടത്തിയിട്ടുണ്ടെന്നും പത്മകുമാർ വിശദീകരിച്ചിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താനല്ല ശബരിമലയിൽ കൊണ്ടുവന്നതെന്നും ഇക്കാര്യങ്ങളെല്ലാം SITയോട് പറഞ്ഞിട്ടുണ്ടെന്നും തന്ത്രി കണ്ഠര് രാജീവര് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അറ്റകുറ്റപ്പണികൾക്ക് അനുമതി നൽകുക മാത്രമാണ് ഉത്തരവാദിത്തമെന്നും സ്ഥാവര ജംഗമ വസ്തുക്കളുടെ ചുമതല ദേവസ്വം ബോർഡിനാണെന്നും കണ്ഠര് രാജീവര് പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഉണ്ടായിരുന്ന ആളെന്ന നിലയ്ക്ക് അറിയാം. കേസുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം തന്ത്രിമാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ഠര് രാജീവര്, മോഹനര് എന്നിവരുടെ മൊഴിയാണ് SIT രേഖപ്പെടുത്തിയത്. അറ്റകുറ്റപ്പണികൾക്ക് അനുവാദം നൽകിയത് ഉദ്യോഗസ്ഥർ പറഞ്ഞത് പ്രകാരമെന്നാണ് തന്ത്രിമാർ വിശദീകരിച്ചിട്ടുള്ളത്. സ്വർണം പൂശാൻ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനുള്ള തീരുമാനമെടുത്തത് ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരാണെന്ന് കേസിൽ പ്രതിയായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ S Sreekumar SITക്ക് മൊഴി നൽകി. ദ്വാരപാലക ശില്പങ്ങൾ അഴിച്ചു കൊണ്ടുപോയപ്പോഴും തിരിച്ചു കൊണ്ടുവന്നപ്പോഴും ശ്രീകുമാർ ആയിരുന്നു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ. ദേവസ്വം ബോർഡിന്റെ 76 വർഷത്തെ ചരിത്രത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒന്നല്ല രണ്ട് ദേവസ്വം പ്രസിഡന്റുമാർ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നത്. എന്തായാലും നേതാക്കളൊന്ന് പേടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക വഴിത്തിരിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എ പത്മകുമാറിനെതിരെ നിർണായക കണ്ടെത്തലുകളായിരുന്നു റിമാൻഡ് റിപ്പോർട്ടിലുണ്ടായിരുന്നത്. സ്വർണ്ണക്കൊള്ളയുടെ ബുദ്ധി കേന്ദ്രം പത്മകുമാറാണെന്ന വിധത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. തട്ടിപ്പിന്റെ തുടക്കം പത്മകുമാറിൽ നിന്നെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നു. കട്ടിളപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ നേരത്തെ തന്നെ പത്മകുമാർ ഇടപെടൽ നടത്തിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2019 ഫെബ്രുവരി ബോർഡിന്റെ മുന്നിൽ പത്മകുമാർ വിഷയം അവതരിപ്പിച്ചു. അന്ന് ബോർഡംഗങ്ങൾ ഇതിനെ എതിർത്തിരുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ നടപടി തുടങ്ങിയതിനു ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പാളികൾ കൊടുത്തുവിടാൻ നടപടി സ്വീകരിക്കണമെന്ന് പത്മകുമാർ നിർദ്ദേശം നൽകിയതായി murari babu വും സുധീഷുമാണെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. നടപടിക്രമം മറികടന്ന് പത്മകുമാർ പോറ്റിയെ സഹായിച്ചെന്നും സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഗൂഢാലോചന നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പത്മകുമാർ സ്വന്തം കൈപ്പിടിയിൽ ചെമ്പ് പാളികൾ എന്ന് എഴുതിയെന്നും റിപ്പോർട്ടിലുണ്ട്. ദേവസ്വം മുൻ കമ്മീഷണറും ബോർഡ് പ്രസിഡന്റുമായിരുന്ന N വാസുവിന്റെ മൊഴിയും പത്മകുമാറിന് കുരുക്കായി. പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമെന്നും പോറ്റിയുടെ അപേക്ഷയിൽ പത്മകുമാർ അമിത താൽപര്യമെടുത്തുമെന്നും N Vasu മൊഴി നൽകിയിരുന്നു. നടപടി വേഗത്തിലാക്കാൻ പത്മകുമാർ നിർദ്ദേശം നൽകിയെന്നും വാസുവിന്റെ മൊഴിയിലുണ്ട്. ഇനി പത്മകുമാറിന് മുന്നേ സ്വർണ്ണക്കൊള്ളയുമായി അറസ്റ്റിലായവർ ആരൊക്കെയെന്ന് നോക്കാം. ഒന്ന്, unnikrishnan potti. ദേവസ്വം ബോർഡുമായി ബന്ധമില്ല. എന്നാൽ എല്ലാം ദേവസ്വം ബോർഡുമായിട്ടും നല്ല ബന്ധം സൂക്ഷിച്ചിരുന്നതായി നാട്ടുകാരെ ധരിപ്പിക്കുകയും അവിടെ പൂജ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്ത ആളാണ് unnikrishnan potti.
രണ്ട് കേസിലും, കട്ടിളപ്പാളി കേസിലും ദ്വാരപാലക കേസിലും മുഖ്യ പ്രതിയാണ്. ഒന്നാമത്തെ അറസ്റ്റ് 2025 ഒക്ടോബർ 16-നായിരുന്നു. രണ്ടാമത്തെ അറസ്റ്റ് നവംബർ 3-നായിരുന്നു. അത് കട്ടിളപ്പാളിയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പ്രമുഖൻ ഇതിൽ കുടുങ്ങിയത് murari babu ആയിരുന്നു. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. രണ്ടാം പ്രതിയായിരുന്നു. ദ്വാരപാലക ശില്പപാളി കേസിൽ 2025 ഒക്ടോബർ 25-ന് സ്വർണം പതിച്ച പാളിയിൽ ചെമ്പാണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയതിനായിരുന്നു മുരാരി ബാബുവിന്റെ മേലുള്ള കുറ്റം. പിന്നീട് അറസ്റ്റിലായ മറ്റൊരു പ്രമുഖൻ ഡി സുധീഷ് കുമാർ ആയിരുന്നു. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയിൽ പങ്കാളിയായിരുന്നു എന്നാണ് കണ്ടെത്തൽ. അടുത്തത് KS Baiju ആണ്. ചുമതലയിലിരിക്കെ ഗുരുതര കൃത്യവിലോപം നടത്തി. N Vasu പോറ്റിയുടെ കൈവശം പാളി കൊടുത്തു വിടാൻ ഇടപെടൽ നടത്തി. മൂന്നാം പ്രതിയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ചർച്ച ചെയ്യേണ്ടതുണ്ട്. ശബരിമലയിൽ അഭിഷേകത്തിനടക്കം ഉപയോഗിക്കുന്ന തേൻ വിതരണത്തിൽ ഗുരുതര വീഴ്ച കണ്ടെത്തിയിരിക്കുകയാണ്. ഫോമിക് ആസിഡ് നിറച്ചിരുന്ന കണ്ടെയ്നറുകളിലാണ് സന്നിധാനത്തേക്ക് തേൻ എത്തിച്ചതെന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നു. റബ്ബർ പാൽ ഉറഞ്ഞു കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് ഈ ഫോമിക് ആസിഡ്. ഇവ ശരീരത്തിനുള്ളിൽ എത്തുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. അഷ്ടാഭിഷേക പൂജകൾക്കും വഴിപാടിനുമായാണ് പ്രധാനമായും തേൻ ഉപയോഗിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സ്ഥാപനമായ റെഡ്കോയാണ് തേൻ വിതരണം ചെയ്യാൻ കരാർ ഏറ്റെടുത്തിരുന്നത്. കഴിഞ്ഞ ആഴ്ച സന്നിധാനത്ത് വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിലാണ് ഫോമിക് ആസിഡ് കണ്ടെയ്നറുകളിൽ തേൻ കണ്ടെത്തിയിട്ടുള്ളത്. പമ്പയിലും സന്നിധാനത്തുമായി 2 ഭക്ഷ്യസുരക്ഷാ ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പമ്പയിലെത്തുന്ന വസ്തുക്കൾ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പാക്കിയതിനു ശേഷം മാത്രം സന്നിധാനത്തേക്ക് കടത്തിവിടണം എന്നാണ് ചട്ടം. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തിയാണ് കെമിക്കൽ നിറയ്ക്കുന്ന കണ്ടെയ്നറുകളിലെ ഭക്ഷ്യവസ്തു സന്നിധാനത്തെത്തിയത്. തേനിൽ ഫോമിക് ആസിഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ പഴയ സ്റ്റോക്കാണ് നിലവിൽ ഉപയോഗിക്കുന്നത്. പമ്പയിലെ ലാബ് റിസർച്ച് ഓഫീസറോട് ദേവസ്വം വിജിലൻസ് സംഭവത്തെക്കുറിച്ച് വിശദീകരണം തേടിയിട്ടുണ്ട്. എന്തായാലും ശബരിമലയിൽ മൊത്തത്തിലൊരു കൊള്ള തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇനി എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.